നമസ്കാരം. നമ്മുടെ ബിഗ് ബോസിലെ നമ്മുടെ ഷാനവാസ് ഷാനവാസ് കപ്പ് കൊണ്ടുപോകുന്നു കൊണ്ടുപോവില്ല എന്നുള്ള അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ സ്വന്തം നാട്ടുകാരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ അഭിപ്രായങ്ങൾ നമുക്ക് നേരിട്ട് ചോദിച്ചാലോ? ഷാനവാസ് എന്താണെന്നും എവിടെയാണെന്നും എങ്ങനെയാണെന്നും ഷാനവാസിന്റെ കാര്യങ്ങൾ നിൽക്കുന്ന നമുക്ക് നേരിട്ട് ചോദിക്കാം.
അപ്പൊ ഇതാണ് നമ്മുടെ ഷാനവാസിന്റെ അങ്ങാടി. നമുക്ക് നാട്ടുകാരോട് ചോദിക്കാം, എന്താണ് നാട്ടുകാർക്ക് പറയാനുള്ളത്? വരും, നമുക്ക് നോക്കാം. നമസ്കാരം.
ആ നമസ്കാരം.
അപ്പളേ സന്തോഷം, നമ്മുടെ ഷാനവാസിന്റെ ടീമാണ്. എന്നിട്ട് വിശേഷം? നിങ്ങൾ ഫോണിലാണ്. ഓക്കെ, പിന്നെ പറയും, നിങ്ങളെ നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഷാനവാസ് കപ്പും കൊണ്ടുവന്ന് വരും എന്നുള്ളതാണ് മറ്റുള്ളൊക്കെ പറഞ്ഞത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും?
തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെന്റ്, അതിലൊരു സംശയമില്ല.
ആ
കാരണം ഞങ്ങൾ നാട്ടുകാരെ ഷാനവാസ് കപ്പടിച്ച് വരുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് വെയിറ്റ് ചെയ്യുന്നത്.
ആ
കാരണം ഇവിടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ചെറുപ്പത്തിലെ ഷാനവാസ് ഈ സിനിമാ മേഖലയിലും സെലിബ്രിറ്റിക്ക് ആവുന്നതിന്റെ മുമ്പ് തന്നെ ഇവിടെ നാട്ടുകാരുടെ കൂടെ കുട്ടികളുടെ കൂടെ ഫുട്ബോള് പല പല സമസ്ത മേഖലകളിലും കരുത്ത് തെളിയിച്ച നല്ലൊരു പയ്യനാണ്.
ആ എന്താണ്?
ഞങ്ങൾ
അല്ല, ചൂണ്ടലിടാനൊക്കെ നമ്മളെ കൂടെ.
ആ ഇപ്പോഴും ചൂണ്ടിലിടാൻ ഷാനവാസ് ഉണ്ടാവും എന്ന് പറഞ്ഞത് അതാണ് ഷാനവാസ്. ആ ആ ആ
എല്ലാമാണ് ഷാനവാസ്. ഞങ്ങൾ അനിയനാണ്. അവൻ തീർച്ചയായിട്ടും കപ്പടിച്ചിട്ട് മുട്ടിപ്പാലത്തേക്ക് വരുള്ളൂ, അതിന് യാതൊരു തർക്കവുമില്ല. ഞങ്ങളെ കട്ട സപ്പോർട്ട് അവന് എല്ലാത്തിനും ഉണ്ട്.
തീയിൽ മുളച്ചതാണ്, വെയിലത്ത് പാടില്ല.
വെയിലത്ത്
അല്ല, ആ കപ്പടിക്കും.
തീരുമാനം.
മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു പിന്നെ ലഹരി വിരുദ്ധ ക്യാമ്പുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെ, അവനാരും
അതൊക്കെ ഉഷാറായിട്ട് പ്രവർത്തിച്ച ആളാണ്.
തീർച്ചയായിട്ടും അത് നാട്ടുകാർ ഞങ്ങളുടെ ഞങ്ങളെ മുട്ടിപ്പാലത്തിലെ പിന്നെ സ്കൈവേ ക്ലബ്ബ് അതിന്റെ കൂടെ ഷാനവാസ്, ഷാനവാസ് അല്ല നാട്ടുകാർ മൊത്തം നിന്ന് എല്ലാവരും ഒരുമയോട് കൂടി ഞങ്ങൾ അതിനുശേഷം സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ അതിനൊക്കെ ഷാനവാസ് ഞങ്ങളെ ഈ ക്ലബ്ബ് ഞങ്ങളുടെ നാട്ടുകാരൊക്കെ മുൻപന്തിയിലുണ്ടായിരുന്നു.
മുൻപന്തിയിലല്ലേ? ആ ആ ആ
അതും നാട്ടുകാർക്ക് മറക്കാൻ പറ്റും. അവൻ കപ്പടിച്ചു വന്നില്ല പിന്നെ ഞങ്ങളൊക്കെ ഇതിനോട് ജീവിച്ചിരിക്കുന്നു.
അതാണ്. എന്താണ് ഷാനവാസിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഷാനവാസിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ അത്യാവശ്യം ഉഷാറായിട്ട് കളിച്ചെല്ലോട്ടും കളിച്ചതാവുന്ന സംഗതിയാണ്. ഞങ്ങളുടെ നാട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും, ഇപ്പോ ക്ലബിന്റെ ലെവലിലുള്ള ഓണപ്പരിപാടി ആവട്ടെ, എന്തിന്റെ ഇതിലും മുൻപന്തിയിൽ നിന്നിട്ട് ഞങ്ങളെ നാടിനെ സംബന്ധിച്ച് എല്ലാം കൊണ്ടും മുൻപന്തിയിലുള്ള ഒരു വ്യക്തിയാണ് ഷാനവാസ്.
ഒരു ആർട്ടിസ്റ്റ് ആയിട്ട് പോയി നിങ്ങളെ സാധാരണക്കാരുടെ കൂടെ എപ്പോഴും നിൽക്കുന്ന ഒരാളാണ് അർത്ഥം
തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു ആർട്ടിസ്റ്റാണോ അല്ലെങ്കിൽ അതിന്റെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൊണ്ടെടുക്കുന്ന ഒരു വ്യക്തിയല്ല.
അല്ല,
തീർച്ചയായിട്ടും എന്താ വെച്ചാൽ ഞങ്ങൾ എല്ലാ വിധത്തിലും എന്തിന്റെ വിഷയങ്ങളിലോ എന്ത് വിഷയത്തിലും ഞങ്ങളെല്ലാ സമൂഹപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഞങ്ങളൊപ്പം നിൽക്കുന്ന ആളാണ്.
കപ്പ് കൊണ്ടേ വരൂ.
തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാ കാലത്തും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്താ ഞാൻ മലപ്പുറം എന്നുള്ള
നമ്മുടെ നാട്ടുകാർ നല്ല ടോട്ടലി കേരളം ആകെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വ്യക്തിയാണ്. എന്താ വെച്ചാല് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരമാണ് മൂപ്പര്. എന്താ വെച്ചാല് തീർച്ചയായിട്ടും കപ്പെടുക്കും.
എന്റെ പേര് ഹരിദാസൻ.
ഹരിദാസേട്ടൻ, ഏട്ടാ പറയും എന്താണ്?
ഷാനവാസ് കപ്പ് കൊണ്ടുവരണം, ഞങ്ങളെ നാട്ടുകാരനാണ്.
ആ
ഞങ്ങൾക്ക് അധികം സന്തോഷമുണ്ട്. ഞങ്ങൾ കാണലുണ്ട്, ബിഗ് ബോസ് എന്ന് കാണലുണ്ട്.
ഓക്കെ,
അത് കപ്പ് കൊണ്ടുവരും, വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹം.
ഇവിടെ ആഗ്രഹം. ഏട്ടാ പേര് രാമചന്ദ്രൻ.
എൻ്റെ പേര് രാമചന്ദ്രൻ.
ഏട്ടാ പറയും.
ഓൻ നല്ല നല്ലൊരു
നല്ല ചെക്കനാണ്. നിങ്ങളെ കൂടെ കല്യാണത്തിനും മരണത്തിലും എല്ലാം കൊണ്ട് കൂടെ ഉണ്ടാവും അല്ലേ? എല്ലാത്തിന്റെ കൂടെ ഒരു മരണ വീട്ടിലാണെങ്കിൽ അത് സജീവമായിട്ടുണ്ടാവും, കല്യാണത്തിനാണെങ്കിൽ കല്യാണം സജീവമായിട്ടുണ്ടാവും.
ഓൻ പങ്കെടുത്ത് തരണം.
അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഒരു കലാകാരനാണ് അല്ലെ?
കലാകാരൻ കൂട്ടുകാരനാണ് നമ്മളെ.
കൂട്ടുകാരാണ്. കൂട്ടുകാർ നല്ല ബീഫും നല്ല പൊറാട്ടയും അല്ലെ? ബീഫും പൊറാട്ട അടിച്ചുകൊണ്ടിരിക്കുമ്പോ എന്താണ് നമ്മുടെ ഷാനവാസിനെ കുറിച്ച് പറയാനുള്ളത്?
അടിപൊളിയല്ലേ? എന്തായാലും
വെച്ചിട്ടുള്ളൂ. എന്താണ് നിങ്ങൾ പറഞ്ഞത്?
ഒരു സംശയമില്ല.
ഒരു സംശയമില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ ചൂടുള്ള ബീഫും പൊറാട്ടയുടെ കൂടെ തന്നെ അതിക്കും മേലെയാണ് സാനു അല്ലേ?
അതൊക്കെ മേലെയാണ് നമ്മൾ.
അപ്പൊ സാനു അടിച്ചു വരട്ടെ. വോട്ട് ചെയ്തിട്ടില്ല.
ആ പിന്നെ.
പിന്നെന്താ, കപ്പും കൊണ്ടേ വരൂ.
കപ്പ് വേണ്ടി വരും.
അല്ലെ? കാണുന്നുണ്ട്.
ചാൻസ് കൂടുതലുള്ള ആളാണ്.
പിന്നെ നാട്ടുകാരെല്ലാരും പറയുന്നുണ്ടോ മനസ്സിലായി, ഷാനവാസ് സാധാരണക്കാരനാണ്. ഒരു സിനിമ നടന്നായതിനു ശേഷവും അവൻ സാധാരണ കൂടെ ആ ആ
ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട്. എന്റെ ഫ്രണ്ടാണ്. ഒരുപാട് മുമ്പ് ഞങ്ങളെ ഒരുമിച്ച് ഫുട്ബോളൊക്കെ കളിച്ചു വളർന്നതാണ്.
ഇപ്പോഴും കളിക്കും.
ഇപ്പൊ കളിക്കും.
ഇപ്പൊ എന്നോട് നേരത്തെ ഒരാൾ പറഞ്ഞത് ചൂണ്ടിടാൻ വരെ ഞങ്ങളെ കൂടെ ഉണ്ടാവും പറഞ്ഞത്. അതാണ് ഷാനവാസ്. കാണാറുണ്ടല്ലോ അല്ലേ? ചെയ്യണ്ടോ? നിങ്ങൾ എവിടെ തരണ ചെക്ക് പോസ്റ്റില്ലേ? കാണാറുണ്ടോ? പരിപാടി കാണാറുണ്ടോ? അവൻ കപ്പം കൊണ്ടേ വരുള്ളൂ.
ആ ഓക്കെ.
നിങ്ങൾ ഏത് സ്കൂളിലാണ്?
ഞാൻ
P S school. Okay. അയൽവാസികളോട് ചോദിച്ച സത്യം അറിയാം, എന്താണ് അവന്റെ സ്വഭാവം പറയും.
ഓന്റെ സ്വഭാവം ഇവിടെയുള്ള അതേ സ്വഭാവം തന്നെയാണ് അവിടെയും കാണുന്നത്.
അവിടെ കാണിക്കുന്നത് ഇവിടെയുള്ള സ്വഭാവം തന്നെ അവിടെ കാണിക്കുന്നത്. അവനൊരു മോശം ഉണ്ടാവില്ല അല്ലെ? സാധാരണക്കാരുടെ കൂടെ എപ്പോഴും നിൽക്കുന്ന ഒരാളാണ്.
എപ്പോഴും നിൽക്കണ
എന്ത് ആവശ്യത്തിനും എത്ര പാരയ്ക്ക് വിളിച്ചാലും അവൻ വരും അല്ലെ?
വരും.
ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ, ബാലകൃഷ്ണ, നമ്മുടെ ഷാനവാസിനെ കുറിച്ച് അറിയില്ലേ?
ഷാനവാസ് സൂപ്പറാ.
സൂപ്പറാണ്. ഷാനവാസ് കപ്പം കൊണ്ട് വരുള്ളൂ.
ഒപ്പം കൊണ്ടുവരും.
നിങ്ങൾ കൂടെ ഉണ്ടാവും എപ്പോഴും അത് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും.
എന്താണ് പറയും? സൂപ്പർ, കപ്പും കൊണ്ട് വരും അതിലുള്ളൂ.
ഒപ്പം കൊണ്ടുവരുള്ളൂ.
ഹലോ, നമസ്കാരം. ഞാനേ പിന്നെ നമ്മുടെ ഷാനവാസിനെ കുറിച്ച് ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, കാണാം.
അല്ലേ? ഒന്ന് പിടിച്ചേ. കാണാറുണ്ടല്ലോ അല്ലെ? എന്താണ് ഷാനവാസിനെ കുറിച്ച് അഭിപ്രായം പറയൂ.
ഞങ്ങള് സപ്പോർട്ട് ചെയ്യുന്ന ആളും ഷാനിക്കയാണ്.
ആ ആ ഷാനവാസ് പിന്നെ നിങ്ങളുടെ നാട്ടുകാരനാണ് അല്ലെ? നാടിന്റെ എല്ലാ കാര്യങ്ങളും കൂടെ ഉണ്ടാവും അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പേഴ്സണലായിട്ട് പരിചയമുണ്ടോ?
പേഴ്സണലായിട്ട് എന്റെ ഹസ്ബൻഡിന്റെ ഫ്രണ്ടാണ്.
ആ
പിന്നെ ഞങ്ങളുടെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തത്.
ഷോപ്പ് ഉദ്ഘാടനം ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഒന്ന് പറഞ്ഞു.
ഉഷാറായി.
ഉഷാറായിട്ട് പോകുന്നുണ്ട് അല്ലെ? ഓക്കെ. എന്താണ് ഇയാളുടെ പേരെന്താ?
മൃദുല.
കാണാറുണ്ടോ? വോട്ട് ചെയ്യുന്നുണ്ടോ? ഏഹ് എന്താണ് ഷാനവാസിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല പ്ലെയറാണ്.
നിങ്ങൾ നാട്ടുകാർ നാടുവിടാണോ? ആമയൂര്. ഓക്കെ, കപ്പം കൊണ്ടുവരട്ടെ. നമുക്ക് എല്ലാവർക്കും ആശംസിക്കാം. Okay, thank you, thank you. Bigg Boss കാണാറുണ്ടോ? ഉണ്ടോ? നമ്മളെ ഷാനവാസിനെ കുറിച്ച് എന്താണ് പറയും?
നല്ല അഭിപ്രായമാണ്.
ആ
കപ്പും കൊണ്ട് വരും.
ആ ഷാനവാസ് ഉഷാറല്ല, നമ്മളെ കപ്പും കൊണ്ടേ വരുള്ളൂ.
കപ്പം കൊണ്ടുവരുള്ളൂ.
നമ്മളെ കുട്ടിയാണ്, കാരണം കുട്ടിമാരത്തെ സംഘമാണ്.
ആ സംഘാണ്.
ഞാൻ ആറ് വർഷം പമ്പിൽ വരാം.
ഓക്കെ,
ആറ് വർഷം ആറ് വർഷം ഇവിടെ ഇവിടെ വരുമ്പോ പമ്പിൽ വരുമ്പോ കുട്ടികൾ ചോദിക്കും എങ്ങനെയുണ്ട്, എന്താ
ആ ഓക്കെ, എല്ലാ വിശേഷം വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് പോകുള്ളേ.
ആള്.
അതാണ്. ഓക്കെ,
ബോസിലെ ഒരു മുന്നേറ്റം കണ്ടിട്ട് മൂപ്പര് തന്നെയാവും വിന്നറെന്ന് കരുതുന്നു.
അതെ. ഷാനവാസിനെ കുറിച്ച് എന്താ പറയാ? എനിക്ക് എന്താ പറയല്ലേ ഷാനവാസിനെ കുറിച്ച്? ഷാനവാസിനെ കാണാൻ അറിയോ? ഏ ഷാനവാസ് കപ്പും കൊണ്ടുവരും അല്ലേ?
പൊളിയല്ലേ പൊളിയല്ലേ?
ബിഗ് ബോസ് കാണാറുണ്ടോ? ഉണ്ടോ? ആരാണ് ഇഷ്ടപ്പെട്ട താരം അതിനകത്ത്? ഷാനവാസ് പറയാനുണ്ടല്ലോ അല്ലേ? എന്താണ് ഷാനവാസ് കപ്പും കൊണ്ടുവരുമോ ഇല്ലേ?
ഷാനവാസ് കപ്പും കൊണ്ട് വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ?
ഒന്നും പറയാനില്ല, കപ്പും കൊണ്ടേ വരുള്ളൂ ഇവിടെ.
ആ അവൻ
ആണ് ബിഗ് ബോസ് കാണാറുണ്ടോ? ആരാ ഇഷ്ടപ്പെട്ട ആളെന്ന് പറഞ്ഞേ?
ഷാനവാസ്. എന്താണ് ഷാനവാസ് കപ്പും കൊണ്ട് വരുമോ ഇല്ലേ എന്നാണ് നിങ്ങളുടെ ആഗ്രഹം?
ഓ, ഷാനവാസ് കപ്പ് കൊണ്ടുവരും.
വരും, ഉറപ്പാണ് അല്ലേ?
മൂപ്പരെ വണ്ടി നമ്മൾ സർവീസ് ചെയ്യലുണ്ട് ഇവിടെ. മൂപ്പരെ ഇവിടെ എപ്പോഴും കാണുന്ന ആളാണ്.
ഓക്കെ. ആ ആ എന്താണ് മോനെ, ഇവിടെ നാട്ടുകാരെല്ലാം പറഞ്ഞത് സാധാരണക്കാരുടെ കൂടെ എപ്പോഴും നിൽക്കുന്ന ഒരാളാണെന്നുള്ളതാണ് അല്ലെ?
കപ്പ് കൊണ്ട് വരട്ടെ. ആ, അങ്ങനെ തന്നെയാണ്. ഷാനവാസിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
ആ ആ സാനുക്ക.
നമ്മളെ ഷാരുഖ, നമ്മളെ
ഓക്കെ, സാനുക്ക ആദ്യമായിട്ട് ഒരാൾ പറയുന്നുണ്ടോ? ഓക്കെ
നമ്മള് മൂപ്പരെ നാട്ടിൽ തന്നെയാണ് നമ്മളെ ഷോപ്പും കാര്യങ്ങളും നടത്തുന്നത്.
ഓക്കെ.
നല്ല അഭിപ്രായമാണ്.
ആ ആ
ആള് ഉഷാറായിക്കാണ്ട് വരണം, കപ്പ് മൂപ്പരനെ അടിക്കണം എന്നുള്ളതിലാണ് നമുക്ക്.
ആ ആ ആ
അപ്പൊ കപ്പ് എടുക്കണം, നമ്മളാഗ്രഹം.
ആ
ഷാനവാസ് എന്തായാലും കപ്പെടുത്ത് വരും.
എടുത്തു വരും, ഒരു സംശയവുമില്ല, നിങ്ങളാളാണ്.
അത് സെൻസിലെ അഭിപ്രായമാണ്. ഒരു സംശയമില്ല, നാട്ടുകാരാണ്.
ആ അപ്പൊ വിജയിക്കുന്നില്ല, ആത്മാർത്ഥ പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷിക്കുന്നു.
ഓക്കെ,
ഈ ഒരു വീഡിയോ കണ്ടാൽ മാത്രം മനസ്സിലാവും ഇവരുടെ സാനു ആരാണ് എന്നുള്ളത്. ഇങ്ങനെ ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഏത് സമയത്തും ഓടിയെത്തുന്ന സാനുവിനെ കുറിച്ച് നാട്ടുകാർ വെറുതെയല്ല പറയുന്നത്. ഈ മക്കളുടെ ഇതുപോലത്തെ ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയുണ്ടാവും, സാനു വിജയിക്കുമെന്നത് ഉറപ്പാണ്.
കേൾക്കുന്ന, എന്നെ കാണുന്ന നല്ലവരായ അനുകമ്പയുള്ള കാരുണ്യ ആ, മനസ്സുള്ള എല്ലാവരും ഈ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആ, നിങ്ങളുടെ ആ, ആ, അകമഴിഞ്ഞ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇതാണ് ഷാനവാസ്. ഈ ഷാനവാസിന്റെ ഫ്ലെക്സുകള് മഞ്ചേരിയിലെ എല്ലാ സ്ഥലങ്ങളും കാണാം. ഇത് ഷാനവാസിന്റെ സുഹൃത്തുക്കൾ ചെയ്യുന്നതാണ്. കാരണം അത്രയും ആത്മാർത്ഥതയുള്ള ഒരു നടനാണ് ഷാനവാസ്. നടൻ എന്നതിന്റെ അപ്പുറം അവൻ സാധാരണക്കാരനായിട്ടുള്ള ആളുകളുടെ കൂടെ സജീവമായി നിൽക്കുന്ന ഷാനവാസിന് നാട്ടുകാർക്ക് എല്ലാവർക്കും അഭിമാനമാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസ് കപ്പും കൊണ്ടുവരും എന്നാണ് നാട്ടുകാരെല്ലാവരും പറയുന്നത്. കപ്പും കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.